മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം അൽമായ ശുശ്രൂഷ. ഇന്ന് അൽമായ ഞായർ. പോപ്പ് ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞ ഒരു ഉദ്ധരണി പറഞ്ഞ് വചനധ്യാനത്തിലേക്ക് ഞാൻ പ്രവേശിക്കാം. The laity are the front line of the Christian mission. ക്രിസ്തീയ ദൗത്യത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്നത് അൽമായരാണ്, നിൽക്കേണ്ടത് അൽമായരാണ്. ക്രിസ്തീയ ദൗത്യത്തിൽ മുൻപിൽ നിൽക്കേണ്ടത് അൽമായരാണ്, നിൽക്കുന്നതും അൽമായരാണ്. ഈ വാക്കുകൾ യാഥാർത്ഥ്യമാണ്. കാരണം എൻ്റെ ഒരു അനുഭവമുണ്ട്. ഞാനൊരു സഭയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്കാണ് അവിടെ ആരാധന. ഞാൻ ഏഴര മണിക്ക് എൻ്റെ ബൈക്കിൽ ഞാൻ അവിടെ എത്തിച്ചേർന്നു. ഞാൻ കണ്ട കാഴ്ച, ഒരു പിതാവ്, അത്ര ആരോഗ്യമുള്ള പിതാവല്ല, വൃദ്ധനാണ്. ആ അപ്പച്ചൻ ഒരു മൺവെട്ടി കൊണ്ട് സഭയുടെ പരിസരത്ത് എന്തോ ചെയ്യുന്നു. ഞാൻ പോയി ചോദിച്ചു, അപ്പച്ച എന്നതാ ചെയ്യുന്നേ? അപ്പച്ചൻ പറഞ്ഞു, മക്കളെ, ഞാൻ പള്ളിയിൽ വരുമ്പോൾ പള്ളിയുടെ മുൻഭാഗത്ത് ഒരു നായ് ചത്ത് ദുർഗന്ധമുണ്ട്, അത് വല്ലാണ്ട് വികൃതമായി കിടക്കുന്നു. പിന്നെ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല മക്കളെ, അപ്പുറത്ത് വീട്ടിൽ പോയി ഒരു മൺവെട്ടി വാങ്ങിച്ച് ഒരു കുഴിയെടുത്ത് അതിനെ മറവ് ചെയ്തു. ഞാൻ ആ പിതാവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത്ര ആരോഗ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും ശരീരം നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. സഭയിലേക്ക് വന്ന വസ്ത്രമാണ്, ആ വസ്ത്രം നിറച്ച് ചെളി പുരണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വന്തം അവസ്ഥ പോലും മനസ്സിലാക്കാതെ എൻ്റെ സഭ, എൻ്റെ പള്ളി, ആ വികാരത്തോടുകൂടെ നിൽക്കുന്ന ഒരു പിതാവിൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ എൻ്റെ മുൻപിലുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ജോൺ പോൾ രണ്ടാമനെന്ന് പറയുന്ന പോപ്പിൻ്റെ വാക്കുകൾ എത്ര ശക്തമാണ്, എത്ര സത്യമാണ്. സഭയുടെ മുഖ്യധാരയിൽ നിൽക്കേണ്ടത്, ക്രിസ്ത്യൻ മിഷൻ്റെ മുഖ്യധാരയിൽ നിൽക്കേണ്ടത്, നിൽക്കുന്നത് അൽമായർ തന്നെയാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് സഭ കടന്നു പോകുന്നത്. വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, അഡ്മിനിസ്ട്രേഷൻ രംഗങ്ങളിൽ ഭയങ്കരമായ പ്രതിസന്ധികൾ. നാളെ സഭയുടെ ഭാവി എന്ത് എന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഈ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം ഓരോ അൽമായനെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. കാരണം എല്ലാ അൽമായർക്കും ചെയ്യാൻ ഒരു ശുശ്രൂഷ ഈ കാലഘട്ടത്തിലുണ്ട്. ശുശ്രൂഷ ചെയ്യേണ്ട കാലഘട്ടം ഏതാ? പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലായിരിക്കണം എൻ്റെയും നിൻ്റെയും ശുശ്രൂഷ ശക്തിപ്പെടേണ്ടത്. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒരു അൽമായനായിരിക്കാൻ, ഒരു ശുശ്രൂഷകനായിരിക്കാൻ ദൈവം എനിക്ക് തന്ന ഈ സാഹചര്യത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. തിമത്തി കെല്ലർ എന്ന് പറയുന്ന ദൈവശാസ്ത്രത്തിന് ഒത്തിരി സംഭാവന ചെയ്ത ഒരു ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Every Christian is a minister. എല്ലാ ക്രിസ്ത്യാനികളും ശുശ്രൂഷകരാണ്. പുരോഹിതൻ മാത്രമല്ല കേട്ടോ ശുശ്രൂഷകൻ. എല്ലാ ക്രിസ്ത്യാനികളും എല്ലാ അൽമായരും ശുശ്രൂഷകരാണ്. And every place is a sanctuary. എല്ലാ സ്ഥലവും വിശുദ്ധമാണ്. ഇന്ന് അൽമായ ഞായറാണല്ലോ. ഒരു അൽമായനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ എന്താണ്? പ്രാർത്ഥനയോടുകൂടെ ചിന്തിക്കാനും പഠിക്കാനും ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഒരുങ്ങാം. വചനധ്യാനം ദൈവാനുഗ്രഹമുള്ളതായി തീരട്ടെ. ഇന്നത്തെ പഴയ നിയമ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വചനധ്യാനം ക്രമീകരിപ്പാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് താല്പര്യപ്പെടുന്നത്. ഒന്ന് ശമുവേലിൻ്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ. അവിടെ ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തുന്നു. നാബാൽ അബീഗയിൽ എന്ന് പറയുന്ന ഒരു കുടുംബം. ദാവീദ് രാജാവ് ശമുവേലിൻ്റെ അന്ത്യത്തിന് ശേഷം പാരാൻ മരുഭൂമിയിൽ എത്തിച്ചേരുന്നു. എത്തിച്ചേരാൻ കാരണമുണ്ട്. ശൗൽ തന്നെ വധിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഗൂഢതന്ത്രങ്ങളും ആലോചിച്ച് ചതിക്കുഴികളൊരുക്കി പ്രാണരക്ഷാർത്ഥം ഓടുന്ന ഓട്ടത്തിൻ്റെ നടുവിലാണ് ദാവീദ് പാരാൻ മരുഭൂമിയിലെത്തുന്നത്. അവിടെ വെച്ച് ഒരു മനുഷ്യനെക്കുറിച്ച് ദാവീദ് അറിയുന്നു, മാവോന്യനായ നാബാൽ. നാബാൽ ഒത്തിരി സമ്പന്നനായിരുന്നു കേട്ടോ. ഒത്തിരി സമ്പന്നനാണെങ്കിലും നാബാലിനെ കുറിച്ച് അവനെ നിഷ്ഠൂരനെന്നും ദുഷ്കർമ്മിയെന്നുമാണ് വചനം പഠിപ്പിക്കുന്നത്. മഹാസമ്പന്നനായ നിഷ്ഠൂരനും ദുഷ്കർമ്മിയുമായ നാബാൽ.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അബീഗയിൽ വിവേകമുള്ളവളായിരുന്നു, മാത്രമല്ല സൗന്ദര്യമുള്ള സ്ത്രീയുമായിരുന്നു. പാരാനിൽ പാർക്കുന്ന ദാവീദ് ഈ നാബാൻ അവരുടെ അടുക്കലേക്ക് തൻ്റെ ഭൃത്യന്മാരെ അയക്കുന്നു. അയക്കുന്നത് ഒരു കാര്യം അറിഞ്ഞിട്ടാണ്. മഹാധനവാനായ ദാവാൻ്റെ ആടുകളുടെ രോമം കത്രിക്കുന്ന ഒരു അടിയന്തരം അവിടെ നടക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് സാധന സാമഗ്രികൾ ശേഖരിപ്പാൻ അയക്കുന്നതാണ് ദാവീദ് ഈ സ്ഥലത്തേക്ക്. എന്നാൽ ആ ഭാഗം വായിക്കുമ്പോൾ സ്വാഗതം ചെയ്യുന്ന വാക്കുകളല്ല നാബാൽ പറയുന്നത്, പിന്നെയോ വെറുപ്പിക്കുന്ന വാക്കുകളാണ്. ഒന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ദാവീദിനെയും പറഞ്ഞു, ദാവീദിൻ്റെ അപ്പനെയും പറഞ്ഞു, ദാവീദിനെ കുറ്റപ്പെടുത്തിയിട്ട് അയാൾ സംസാരിച്ചത് ഭൃത്യന്മാർ പോയി ദാവീദിനെ അറിയിച്ചു. തുടർന്ന് ദാവീദ് ഒരു തീരുമാനമെടുത്തു, അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയെ തകർത്തെറിയണം. വധിക്കാൻ പാകത്തിൽ ഒരു പറ്റം ജനവുമായി ദാവീദ് രംഗപ്രവേശനം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഈ വാർത്ത ഒരു സേവകനിലൂടെ ഭാര്യ വിവേകിയായ സൗന്ദര്യമുള്ള അബീഗയിൽ അറിഞ്ഞു. അബീഗയിൽ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഭർത്താവിനോടൊന്നും ചോദിക്കുന്നില്ല. ആവശ്യമായ എല്ലാ സാധനങ്ങളും എടുത്തു. അപ്പവും വെള്ളവും എന്തൊക്കെയാണോ ആവശ്യം എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വേഗത്തിൽ പോവുകയാണ്. പോകാൻ കാരണമുണ്ട് കേട്ടോ. ഒരു സമയത്ത് ഈ ദാവീദും തൻ്റെ കൂടെയുള്ള എല്ലാ ഭൃത്യന്മാരും ഇവർക്ക് ഒരു മതിലായിരുന്നു എന്നുള്ളതാണ്, ഒരു അഭയമായിരുന്നു. അതുപോലും ഭർത്താവായ നാബാൽ മറഞ്ഞപ്പോൾ അബീഗയിൽ നന്ദി കാണിച്ചു, ശരി കാണിച്ചു. ദാവീദിനെ നേരിട്ട് കാണുകയും ചുരുക്കത്തിൽ അവനോട് ക്ഷമാർപ്പണം നടത്തുകയും അവന് എല്ലാ ആശംസകൾ നേരുകയും അവരെ പോഷിപ്പിക്കുകയും ചെയ്യാൻ ഒരുങ്ങുന്ന അബീഗയിൽ. പ്രിയപ്പെട്ടവരെ, അൽമായ പ്രതിനിധികൾക്ക് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് നാബാൽ, അബീഗയിൽ, ഈ സ്റ്റോറി, ഈ വ്യക്തികൾ. പ്രാർത്ഥനയോടുകൂടെ വചനധ്യാനത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ഈ വചനധ്യാനം നമ്മെ ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കട്ടെ, പുതിയ കാഴ്ചകൾ നമുക്ക് നൽകട്ടെ. മൂന്ന് ചിന്തകൾ. ഒന്നാമത്തെ ചിന്ത, I am the causes of this crisis. ആമുഖത്തിൽ ഞാൻ പറഞ്ഞു, ഇന്ന് സഭ പ്രതിസന്ധിയിലാണ്. ആ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ പറയട്ടെ, I am the causes of this crisis. ഈ പ്രതിസന്ധിക്ക് കാരണം ഞാനാണ്.
ഇന്നത്തെ അൽമായ സമൂഹം ഈ ചിന്ത ഹൃദയത്തിൻ്റെ അകത്ത് ഏറ്റെടുക്കണം. ഇന്ന് കാണുന്ന എല്ലാ പ്രതിസന്ധിക്കും കാരണം ഞാനാണ്. ഇന്നത്തെ പഴയ നിയമ വേദഭാഗം ഒന്ന് ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ ഭൃത്യന്മാർ നാബാലിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നാബാൽ അവരെ വേദനയോടുകൂടെ പറഞ്ഞയക്കുന്നുണ്ട്, വേദനിപ്പിച്ച് തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. എന്നാൽ ഭാര്യയായ അബീഗയിലിൻ്റെ അടുത്ത് മറ്റൊരു സേവകൻ വന്ന് പറയുകയാണ്, പതിനാറാമത്തെ വാക്യം, ദാവീദ് ശരിക്കും ആരെന്നറിയോ? ദാവീദും അവൻ്റെ കൂടെയുള്ളവരും ഞങ്ങൾക്ക് രാവും പകലും മതിലായിരുന്നു. അങ്ങയുടെ ഭർത്താവ് വേദനിപ്പിച്ചയച്ചത്, കുറ്റപ്പെടുത്തി അയച്ചത്, പരിഹസിച്ചയച്ചത് ഒരു സമയത്ത് ഞങ്ങൾക്ക് മതിലായിരുന്ന വ്യക്തികളെയാണ്. അവരെ നിന്ദിച്ചയച്ചെങ്കിൽ കഴിഞ്ഞ കാലങ്ങളെ ഓർക്കാൻ കഴിയാതിരിക്കുന്നത്, വന്ന വഴികളെ ഓർക്കാൻ കഴിയാതിരിക്കുന്നത് ക്രൈസിസിൻ്റെ തുടക്കത്തിന് കാരണമായി തീരുന്നു. ഇന്നത്തെ ലേഖന വേദഭാഗം വളരെ ശക്തമായ ഒരു ലേഖനമാണ് സഭ നമുക്ക് ചിന്തിക്കാൻ നൽകിയിരിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം. ഈ തെസ്സലോനിക്ക സഭ ഒരു മികച്ച സഭയായിരുന്നു. തെസ്സലോനിക്ക സഭയ്ക്ക് മൂന്ന് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, യൂറോപ്പിലെ ആദ്യത്തെ സഭയാണ് തെസ്സലോനിക്ക സഭ. രണ്ട്, ഏറ്റവും മാതൃകയുള്ള സഭ. എങ്ങനെയാണ് യഹൂദന്മാരും എങ്ങനെയാണ് വിജാതീയരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്നതെന്ന് മാതൃക കാണിച്ചു തന്നൊരു സഭയാണ് തെസ്സലോനിക്ക സഭ. മാത്രമല്ല, അന്നത്തെ ക്രിസ്ത്യാനികൾക്കൊരു പ്രചോദനമായിരുന്നു ഈ തെസ്സലോനിക്ക സഭ. അത്രയ്ക്ക് മികച്ചു നിന്ന സഭ ഈ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ രണ്ടാം മിഷണറി യാത്രയിൽ ഈ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം എഴുതുമ്പോൾ തകർന്നുപോയി. തകരാൻ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സഭയുടെ പുറത്തു നിന്ന് പീഡനം, സഭയെ നശിപ്പിക്കാൻ, ക്രിസ്ത്യാനികളെ നശിപ്പിക്കാനുള്ള പീഡനം ഒന്നാമത്തെ കാരണം. രണ്ട്, സഭയ്ക്ക് പുറത്തു നിന്ന് സഭയെ നശിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സഭയ്ക്കകത്തുള്ളവർ തെറ്റായ പഠിപ്പിക്കൽ, ഫാൾസ് ടീച്ചിങ്. അപ്പോൾ സഭയ്ക്ക് പുറത്തുനിന്നും സഭയ്ക്കകത്തും ഒരുപോലെ സഭയെ നശിപ്പിക്കുന്ന രണ്ട് പ്രവണതകൾ. മൂന്നാമത്തേത്, സ്പിരിച്വാലിറ്റിക്കല്ല പ്രാധാന്യം, ഭൗതിക അനുഭവങ്ങൾക്കാണ് പ്രാധാന്യം. അവർ മുഖ്യ സ്ഥാനം കൊടുക്കുന്നത് ഭൗതിക അനുഭവങ്ങൾക്കാണ്. ഒരു സമയത്ത് ഉയർന്നു നിന്ന സഭ ഇന്ന് പീഡനം, ഫാൾസ് ടീച്ചിങ്, ഭൗതികം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് അധപ്പതിച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ പറയും, ഇന്ന് എൻ്റെ സഭ പോലെ എന്തുകൊണ്ട് ഈ സഭയ്ക്ക് ഈ ഗതികേട് വന്നു? ഉത്തരം വളരെ നിസ്സാരമാണ്. കഴിഞ്ഞ കാലങ്ങളെ അവർ മറന്നുപോയി, ഇന്നലകളെ മറന്നുപോയി, ഈ സഭയുടെ തുടക്കം അവർ മറന്നുപോയി. ഈ സഭയുടെ തുടക്കത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അതിൻ്റെ പത്ത് പതിനേഴാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിനേഴാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് എങ്ങനെയാണ് തെസ്സലോനിക്ക സഭ സ്ഥാപിച്ചത്? അവിടെ വരുമ്പോൾ ഒരു യഹൂദ പള്ളിയിൽ ഈ പൗലോസ് പ്രസംഗിക്കുന്നു. പൗലോസിനെ സ്വീകരിച്ച യാസോൺ എന്ന് പറയുന്ന ഒരു യഹൂദ ക്രിസ്ത്യാനിയുണ്ട്. അഭയം കൊടുത്ത യാസോന്റെ ജീവിത അനുഭവങ്ങൾ അവിടെ ഭംഗിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഭൂലോകത്തിൽ വിപ്ലവം സൃഷ്ടിച്ചവർ എന്നുള്ള പേര് ചാർത്തി ഇദ്ദേഹത്തെ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിർത്തുമ്പോൾ ജാമ്യത്തോടെ ഇടിവിൽ നിന്ന് ജീവൻ നൽകിയ, ജീവൻ പണയപ്പെടുത്തിയ യാസോണും പണയപ്പെടുത്താൻ മടിയില്ലാതെ നിന്ന പോളും ഇതെല്ലാം ഈ സഭയുടെ ഉൽപ്പത്തിക്ക് കാരണമാണ്. വെറുതെ ഒരു സ്ഥലത്ത് പൊട്ടിമുളച്ചതല്ല സഭ. ഞാൻ പറയും, പൗലോസ് ഒരു ഫോറിൻ മിഷണറി, യാസോൺ ഒരു ലോക്കൽ മിഷണറി. ഫോറിൻ മിഷണറിയുടെ മാ ഫോറിൻ മിഷണറിയുടെ മാത്രം ഫലമല്ല, ഒരു ലോക്കൽ മിഷണറിയുടെയും അശ്രാന്ത പരിശ്രമം കൊണ്ട് ഉയർന്നു വന്ന ഒന്നാണ് പ്രിയപ്പെട്ടവരെ തെസ്സലോനിക്ക സഭ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രൈസിസുകൾ വരാറുണ്ട്. ഞാൻ പറയും, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രൈസിസിന് കാരണം എൻ്റെ ഇന്നലകളെ ഞാൻ മറന്നതുകൊണ്ടാണ്. വന്ന വഴികളെ ആർക്കും ഓർമ്മയില്ലെന്നേ. എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ആ ഒരു വാചകം മതി നമ്മുടെ ജീവിതത്തിലെ ക്രൈസിസുകൾ തിരുത്തി എഴുതാൻ. സഭ ഇന്ന് ക്രൈസിസിൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ ഓരോ അൽമായനും ഹൃദയത്തിൻ്റെ അകത്ത് എഴുതേണ്ട ഒരു വാക്കുണ്ട്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. സാഹിത്യമാണ്, പക്ഷെ അതൊരു സാഹിത്യ തലത്തിൽ മാത്രം ഇരിക്കാതെ ഹൃദയത്തെ ഒന്ന് ചിന്തിപ്പിക്കട്ടെ. അങ്ങനെ ചിന്തിപ്പിക്കുമ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, ഇന്നത്തെ പ്രതിസന്ധിക്ക് കാരണം ഞാനാണ്. ഒന്നാമത്തെ ചിന്തയ്ക്ക് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. രണ്ട്, this crisis is growing because of me. ഇന്നത്തെ ക്രൈസിസ് വളരാനുള്ള കാരണവും ഞാനാണ്. ക്രൈസിസിൻ്റെ തുടക്കം ഞാനാണ്. ക്രൈസിസ് വീണ്ടും വീണ്ടും ശക്തിപ്പെടുന്നെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഞാനാണ്.
പത്താമത്തെ വാക്യം നോക്കിയാൽ, ഒന്ന് ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം നോക്കുമ്പോൾ ദാവീദ് തൻ്റെ ഭൃത്യന്മാരെ നാബാലിൻ്റെ അടുത്ത് വിടുകയാണ്. നാബാൽ, ആ പത്താമത്തെ വാക്യം, അതാണ് ക്രൈസിസിൻ്റെ വളർച്ചയ്ക്ക് കാരണം. ദാവീദ് ആർ, ഇപ്പം ദാവീദിനെ പറഞ്ഞു. ഈശായി ആർ, ദാവീദിൻ്റെ അപ്പനെ പറഞ്ഞു. പിന്നെ യജമാനനെ അനുസരിക്കാത്ത ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ദാവീദിനെയും കൂടെ ഉള്ളവരെയും കുറ്റപ്പെടുത്തി. നമ്മുടെ വാക്കുകൾ, ഒരു സ്ഥലത്ത് ഒരു ക്രൈസിസ് വരുമ്പോൾ ഒരു അൽമായൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ആ ക്രൈസിസിനെ അവിടെ തണുപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകൾ അതിനെ കത്തിപ്പിക്കുന്നെങ്കിൽ, ജ്വലിപ്പിക്കുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന സഭയെ, അൽമായൻ്റെ ദൗത്യം ക്രൈസിസ് വളർത്തുകയല്ല, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രൈസിസിനൊരു ശമനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. WhatsApp, Facebook, Instagram, social media ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം തരുന്നൊരു മേഖലയാണ്. നമുക്കറിയാം, നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഇടങ്ങളിൽ സോഷ്യൽ മീഡിയ നമുക്ക് എത്തിച്ചേരുവാനുള്ള എല്ലാ സാങ്കേതിക തലങ്ങളും സൃഷ്ടിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ അകത്തുകൂടെ നാം ഉപയോഗിക്കുന്ന മെസ്സേജുകൾ, ചിത്രങ്ങൾ ക്രൈസിസുകളെ ആളി കത്തിപ്പിക്കുകയല്ലേ. എന്നെ കൊണ്ട് കഴിയത്തില്ല, എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ ഈ ക്രൈസിസ് വളരത്തില്ല. ദാവീദിനെയും പറഞ്ഞ് ദാവീദിൻ്റെ അപ്പനെയും പറഞ്ഞ് അവരെ പൂർണ്ണമായി കുറ്റപ്പെടുത്തിയിട്ട് ഒന്നും കൊടുക്കാതെ പറഞ്ഞയക്കുമ്പോൾ ദാവീദ് ഒരു തീരുമാനമെടുക്കുകയാണ്, എന്തായാലും ഇനി അവർ ജീവനോടുകൂടെ ഇരിക്കാൻ പാടില്ല. അരയിൽ വാള് ഘടിപ്പിച്ചുകൊണ്ട് ഒരു സൈന്യമായി ഇവരെ ആക്രമിക്കാൻ ദാവീദ് പുറപ്പെട്ടെന്നാണ്. അൽമായ സമൂഹം ഈ പ്രതിസന്ധി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഈ രണ്ട് ചിന്തകൾ ഹൃദയത്തിൻ്റെ അകത്ത് എഴുതി പിടിപ്പിക്കുക. ഒന്ന്, ഇന്നത്തെ പ്രതിസന്ധിക്ക് കാരണം ഞാനാണ്. രണ്ട്, ഇന്നത്തെ പ്രതിസന്ധി വളരാൻ കാരണം എൻ്റെ വാക്കുകളാണ്, എൻ്റെ നോട്ടമാണ്, എൻ്റെ ചിന്തയാണ്, എൻ്റെ ഗൈഡൻസാണ്, എൻ്റെ പ്രവൃത്തിയാണ്. ഇവിടെ നാബാൽ ഒരു അൽമായനായി ക്രൈസിസ് വളർത്തുകയാണ്. എന്നാൽ എല്ലാ അൽമായരും നാബാലിനെ പോലല്ല കേട്ടോ.
പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്ന അൽമായ പ്രതിനിധിയാണ് അബീഗയിൽ. മൂന്നാമത്തെ ധ്യാന ചിന്ത, കണ്ണും കാതും തുറന്നു കേൾക്കണം. The solution to crisis in my hands. ഈ ക്രൈസിസിൻ്റെ പരിഹാരം എൻ്റെ കയ്യിലാണ്. ഇന്നലകളെ ഞാൻ മറന്നപ്പോൾ ക്രൈസിസ് പെരുകി. ആ ക്രൈസിസിന് വളം വെച്ചു കൊടുക്കുകയാണോ ഒരു അൽമായൻ്റെ ദൗത്യം? പരിഹാരം കണ്ടെത്തുകയാണോ അൽമായൻ്റെ ദൗത്യം? ഇതാണ് ഇന്നത്തെ ധ്യാന ചിന്ത. നാബാൽ എന്ന് പറയുന്ന അൽമായ പ്രതിനിധി വാക്കുകൾ കൊണ്ട് ക്രൈസിസിൻ്റെ വലിപ്പം കൂട്ടുമ്പോൾ അബീഗയിൽ, ആരാണ് അബീഗയിൽ? ഭാര്യയാണ്, സ്ത്രീയാണ്, പരിമിതിയുണ്ട്. ഭർത്താവിന് പോ ഭർത്താവിനോട് പോലും ചോദിക്കാതെ അബീഗയിൽ മുന്നോട്ടിറങ്ങുകയാണ്. ഇവിടെ ഒരു വലിയ ചിന്തയുണ്ട് കേട്ടോ. ഈ പ്രശ്നം ഉണ്ടാക്കിയതാരാ? നാബാലാണ്. നിഷ്ഠൂരനും ദുഷ്കർമ്മിയുമായ നാബാൽ. നമ്മളൊക്കെ ഇങ്ങനെ സാധാരണ പറയാറുണ്ട്, അവൻ പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ അവൻ വന്ന് തീർക്കട്ടെ, അവൻ തിരിച്ചു വരട്ടെ. പക്ഷേ അബീഗയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവൾ ജ്ഞാനമുള്ളവളാണ്, അവൾ സുന്ദരിയാണ്. ഞാൻ ഒരു പദം കൂടെ അവൾക്ക് വിശേഷണമായി കൊടുക്കുന്നു, അവൾ നിഷ്കളങ്കയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ പ്രശ്നത്തിൻ്റെ പരിഹാരം ചെയ്യുന്നത് ദുഷ്കർമ്മിയായ നിഷ്ഠൂരനായ നാബാലല്ല, നിഷ്കളങ്കയായ വിവേകമുള്ള സൗന്ദര്യത്തിൻ്റെ ഉദാത്ത ഉദാഹരണമായ അബീഗയിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നാം ഇതൊരു മാതൃകയായി സ്വീകരിക്കേണ്ട കാര്യമാണ്. തെറ്റ് ചെയ്തവൻ വന്ന് ഇത് ശരിയാക്കിയിട്ട് പോട്ടെ എന്നല്ല, എനിക്ക് ശരിയാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ശരിയാക്കണം. കാരണം ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം എൻ്റെ കയ്യിലാണ്. അബീഗയിൽ ഭർത്താവിനോട് ചോദിക്കുന്നില്ല, ആരോടും ഒന്നും ഉന്നയിക്കുന്നില്ല, ഒരു പിണക്കവുമില്ല, ഒരു പരിഭവമില്ല, നേരെ പോവുകയാണ്. നേരെ പോയി എടുക്കേണ്ടതൊക്കെ എടുത്ത് ദാവീദിൻ്റെ മുൻപിൽ സറണ്ടർ ആവുകയാണ്. ക്രൈസിസ് അവിടെ പരിഹരിക്കപ്പെടുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? വിശുദ്ധി കൂടിയ ഒരു കാലഘട്ടമാണെന്ന് ഞാൻ പറയും. അതിന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പദം ആത്മീയ നിഗളം.
ഞാൻ മാത്രമാണ് പെർഫെക്റ്റ്, ബാക്കിയെല്ലാം എല്ലാം പ്രശ്നക്കാരാണ്, ഞാൻ നേരെ സ്വർഗത്തിലെത്തും. ഈ ചിന്തകളിലൂടെ ഇന്നത്തെ ഒരു സമൂഹം ജീവിക്കുമ്പോൾ അബീഗയിൽ എന്നെ നിന്നെ പഠിപ്പിക്കുകയാണ്, തെറ്റ് ചെയ്തൊരാളുണ്ട്, ഇരിക്കട്ടെ, അവൻ മടങ്ങി വന്നില്ലെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് ചമഞ്ഞിരിക്കാതെ താണ് സറണ്ടറായി ഒന്ന് വിനയപ്പെടാൻ കഴിഞ്ഞാൽ ഈ ക്രൈസിസ് പൂർണ്ണമായി തീരും. നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു ഉപമയാണ് ഇന്നത്തെ സുവിശേഷ വേദഭാഗം, ശമര്യക്കാരൻ്റെ കഥ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ ശമര്യക്കാരൻ്റെ ഈ ഉപമയിൽ വളരെ ശക്തമായ ചിന്തകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലോട്ട് പോവുകയായിരുന്നു. പതിനേഴ് മൈൽ ദൂരമുണ്ടെന്നാണ്. വിജനമായ പ്രദേശമാണ്, പാറക്കെട്ടുകൾ കൊണ്ടുള്ളൊരു പ്രദേശമാണ്. കള്ളന്മാർ അവനെ ആക്രമിച്ചു. അവൻ ഒരു യഹൂദനായിരുന്നു. അതുവഴി ഒരു പുരോഹിതൻ വന്നു, സ്വന്തം ജാതി. അതുവഴി ഒരു ലേവ്യൻ വന്നു. രണ്ടുപേരും തിരിഞ്ഞു നോക്കാത്തതിന് കാരണമുണ്ട്. ഞാൻ ഇങ്ങനെ പറയും, അവർ അവരുടെ മതത്തെ സ്നേഹിക്കുന്നവരാണ്. എന്നാൽ അതുവഴി ഒരു ശമര്യക്കാരൻ വന്നു. ശമര്യക്കാരൻ തിരിഞ്ഞു നോക്കാൻ പാടില്ല. കാരണം ശമര്യരും യഹൂദനും തമ്മിൽ ഒരു ബന്ധവുമില്ല, ആജന്മ ശത്രുക്കളാണ്. പക്ഷെ ശമര്യൻ അവിടെ മനുഷ്യത്വം കാണിക്കുന്നു. ഈ ശമര്യൻ രണ്ട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഒന്ന്, അതിൻ്റെ മുപ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ ഇൻവൈറ്റ് ഡേഞ്ചറസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആജന്മ ശത്രുക്കൾ, അതിലൊരുവൻ മുറിവേറ്റ് കിടക്കുമ്പോൾ ഇവൻ്റെ വാഹനത്തിൻ്റെ പുറത്ത് അവനെ എടുത്ത് കിടത്തി പോകുമ്പോൾ മറ്റൊരു യഹൂദൻ കണ്ടാൽ ഈ ശമര്യക്കാരനെ അപ്പോൾ മർദ്ദിക്കാം, അപ്പോൾ അവൻ്റെ ജീവിതം തീർക്കാം. പിന്നെ ചോദ്യങ്ങളൊന്നുമില്ല. എടാ, എൻ്റെ സഹോദരൻ ഈ മുറിവേറ്റതിൻ്റെ കാരണം നീയാണെന്ന് പറഞ്ഞപ്പോൾ അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ശമര്യക്കാരൻ ഏറ്റെടുക്കുന്ന ഒരു ചലഞ്ച് നിസ്സാരമല്ല കേട്ടോ. രണ്ട്, അവൻ ആവേശം കാണിക്കുകയല്ല, കമ്പേഷൻ. നമുക്കറിയാം, എമ്പതി, സിമ്പതി. സിമ്പതിയല്ല, എമ്പതി കാണിക്കുകയാണ്. രണ്ട് നഷ്ടങ്ങളുണ്ട് അയാൾക്ക്. ഒന്ന്, അയാൾ ഒരു വലിയ തെറ്റിദ്ധാരണയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, അദ്ദേഹത്തിന് ചില നഷ്ടങ്ങളുണ്ടാവുന്നുണ്ട്, കാശ് കൊടുക്കുന്നുണ്ട്. യേശു ഈ ഉപമയിൽ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഞാനിങ്ങനെ പറയും, യഹൂദൻ യഹൂദൻ്റെ കണ്ണ് തുറന്ന ഒരു ഉപമയാണ് ഈ ഉപമ. കാരണം യഹൂദൻ അന്ന് വരെയും വിചാരിച്ചിരുന്നത് ഞങ്ങളാണ് ദൈവവുമായി അടുത്ത ആൾക്കാർ, അപ്പം ദൈവത്തെ പ്രസാദിപ്പിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ഇത് അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് ചോദിക്കുന്നത്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അവിടെ നിന്നാണ് ഈ ഉപമയിലേക്കുള്ള യാത്ര. യഹൂദന് ഒരു കാര്യം അറിയാം, ദൈവത്തെ സ്നേഹിക്കണം. അത് മാത്രമേ അവനറിയാവൂ. ആവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യം, ക്ഷേമ. അവൻ പ്രാർത്ഥന പോലെ ദിവസവും രണ്ട് വട്ടം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് ദൈവം ഏകൻ തന്നെ. ആ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. എപ്പോഴും അവൻ അതാണ് പ്രധാനം, ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം. പക്ഷെ അവൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യം. യേശു പറയുകയാണ്, നീ ദൈവത്തെ മാത്രം സ്നേഹിച്ചാൽ പോരാ, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. ആരാണ് കൂട്ടുകാരനെന്ന് ചോദിച്ചാൽ, ആരാണ് അയൽവാസി എന്ന് ചോദിച്ചാൽ, അന്നത്തെ യഹൂദൻ പറയും, എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവൻ. അവിടെയാണ് ശമര്യക്കാരൻ പഠിപ്പിക്കുന്നത്, ഇവിടെ തെറ്റിദ്ധാരണയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടങ്ങൾ വന്നാലും കുഴപ്പമില്ല, ഞാൻ മനുഷ്യനെ സ്നേഹിക്കാൻ തയ്യാറാണ്. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, നമ്മളാരും ഒരുപക്ഷെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചാൽ ഈ ക്രൈസിസിന് ഒരു പരിഹാരമുണ്ട്. അബീഗയിൽ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ശമര്യക്കാരനും അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ശമര്യക്കാരൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശമര്യക്കാരൻ ഈ മനുഷ്യനെ മർദ്ദിച്ചിട്ടില്ല. ഈ മനുഷ്യനെ എടുക്കേണ്ട ഒരു നിയമങ്ങളുമില്ല. കണ്ടിട്ട് കാണാതെ പോയാൽ ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ ഈ ക്രൈസിസിൻ്റെ ഒരു പരിഹാരമായി ശമര്യക്കാരൻ മാറുന്നു. മൂന്ന് ചിന്തകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്രൈസിസ് തുടങ്ങിയത് നമ്മുടെ അജ്ഞതയാണ്. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയില്ലായ്മ. എങ്ങനെയാണ് സഭ, എന്താണ് സഭ, സഭയുടെ ഒറിജിൻ എങ്ങനെയാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ഈ സഭയെക്കുറിച്ചുള്ള ആത്മീയമായ ധാരണയില്ലായ്മ, മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മ എന്നെയും നിന്നെയും ഈ പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചു. സ്നേഹിത, നാബാലിനെ പോലെ വാക്കുകൾ കൊണ്ട് ഈ ക്രൈസിസ് കത്തിക്കുകയാണോ ഞാൻ ചെയ്യുന്നത്? അബീഗേലിനെ പോലെ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ അവൾ സറണ്ടർ ആയപ്പോൾ ക്രൈസിസിന് പരിഹാരമായി. നമ്മുടെ ദൗത്യം നമുക്ക് തിരിച്ചറിയാം. എൻ ടി റൈറ്റ് എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം പറയുന്നു, the missionary of the laity is the backbone of the church's mission. സഭയുടെ ദൗത്യത്തിൽ, ക്രിസ്തീയ ദൗത്യത്തിൽ ബാക്ക് ബോണാണ് ഓരോ അൽമായനും.
പ്രതിസന്ധിയാണ്. രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, വാക്കുകൾ കൊണ്ട് കത്തിക്കാം. നാബാൽ പറയുന്നു, ദാവീദാർ, ഈശായിയാർ, നിങ്ങൾ ചെയ്ത തെറ്റല്ലേ, വാക്കുകൾ കൊണ്ട് കത്തിക്കാം. രണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത അൽമായ പ്രതിനിധി സറണ്ടർ ആവുകയാണ്. പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ഈ അൽമായ ശുശ്രൂഷ, ഈ അൽമായ ഞായർ അർത്ഥവത്തായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വചനധ്യാനത്തിന് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ.